രൂക്ഷ വിമർശനമാണ്.
അൻവർ വളരെ ബോധപൂർവം നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നലെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ആദ്യം തന്നെ അദ്ദേഹത്തിന്റെ അജണ്ട സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവും ഇക്കാര്യത്തിലില്ല. ഇത് ഇതിലേക്ക് എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് നല്ല വ്യക്തത സി പി എമ്മിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളുടെ ചർച്ചകൾ വേറെ ഒരു തലത്തിലേക്ക് എത്തിച്ച് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഒറ്റപ്പെടുത്തുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെടുത്തിയതാണിത്. മുമ്പേ തുടങ്ങിയതാണ്. ഇപ്പോ അൻവറെ സ്വീകരിക്കാൻ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണല്ലോ. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളതിൽ അവിശ്വസിക്കുന്നില്ല, അതെല്ലാം സത്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് നൂറ്റി അമ്പത് കോടി രൂപ നൂറ്റി അമ്പത് കോടി രൂപ മത്സ്യവണ്ടിയിൽ കടത്തി കേരളത്തിലേക്ക് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് അൻവർ പറഞ്ഞിരുന്നു. അതുകൂടി ഈ പറഞ്ഞ കാര്യത്തിന്റെ ഭാഗമായി ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ എന്താണ് സുധാകരൻ സ്വീകരിക്കുന്നതിന്റെ അർത്ഥമെന്ന് മനസ്സിലാവും. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോട് പത്രക്കാർ ചോദിച്ച സമയത്ത് അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയിട്ടുള്ള ഒരു ആയുധം എന്നുള്ള നിലയിൽ ഇപ്പം ഇത് K P C C president ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും അതിന് മറുപടി പറയണം. ഇപ്പൊ രമേശ് ചെന്നിത്തലയും ഇത് തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. K P C C president പറഞ്ഞതിനോട് ഒപ്പം നിന്നുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയും ഇപ്പൊ പത്രക്കാരെ കണ്ട് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരായി അൻവർ ഉന്നയിച്ച അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണം, അതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം ആദ്യം പറയണം, എന്നിട്ട് സ്വീകരിച്ചോട്ടെ, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരിഭ്രാന്തിയുമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു ചുക്കും കേരള രാഷ്ട്രീയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല. അൻവർ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ വളരെ ഗൗരവത്തിൽ ഗവൺമെന്റ് കണ്ട് ഗവൺമെന്റ് തലത്തിൽ അന്വേഷണം നടത്തുകയാണ്. അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന അജിത് കുമാറിനെതിരായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം അത് ആർ എസ് എസിനെ എന്തിനു കണ്ടു ഒന്നതാണ്. രണ്ടാമത് എ ഡി ജി പി പണിയുന്ന വീടിനെ സംബന്ധിച്ചാണ്. മറ്റൊന്ന് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇക്കാര്യങ്ങൾ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡി ജി പി അല്ല, രണ്ട് ഡി ജി പി. ഒന്ന് വിജിലൻസിന്റെ ഡി ജി പി ആണ് ഒന്ന് അന്വേഷിക്കുന്നത് അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. മറ്റൊന്ന് D G P general D G P അദ്ദേഹം അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു ടീമാണ് അന്വേഷിക്കുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത്. ഒന്നന്വേഷിച്ചത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഡി ജി പി ആണ്, അജിത് കുമാറാണ്. അജിത് കുമാറിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഭേദഗതികൾ ആ റിപ്പോർട്ടിന്റെ ഭാഗമായി ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് വന്നു. അത് ലോ സെക്രട്ടറിക്ക് റെഫർ ചെയ്തു. ലോ സെക്രട്ടറി ഇപ്പോ ഒരു ശുപാർശ ഗവൺമെന്റിനോട് നടത്തിയിട്ടുണ്ട്, വിശ്വാസ് സിൻഹ. അതും ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് വളരെ ഗൗരവത്തിൽ തന്നെ. അപ്പൊ അദ്ദേഹം ആദ്യം ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അന്വേഷണവും അതിന്റെ ഭാഗമായിട്ടുള്ള നടപടികളിലേക്കും ഗവൺമെന്റ് പോകുമ്പോൾ അൻവർ ആദ്യം തന്നെ ഉന്നയിച്ച ആരോപണങ്ങൾ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നതിന് അദ്ദേഹത്തിന് എന്തെങ്കിലും മടിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പൊ സംശയം. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഗവൺമെന്റുമായി സഹകരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. ഡി ജി പിയെ സംബന്ധിച്ച് ഒരാളും ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ലല്ലോ. ഡി ജി പി വിജിലൻസിനെ സംബന്ധിച്ച് ഒരാക്ഷേപവും പറഞ്ഞിട്ടില്ലല്ലോ. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണത്തെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുകയാണ്. അപ്പൊ എന്തിനാ ഈ പുതിയ വെളിപ്പെടുത്തൽ? പുതിയ വെളിപ്പെടുത്തലല്ല, പഴയ ആയുധങ്ങൾ അത് തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. അതാണിപ്പോ എടുത്ത് കൊണ്ടു കൊണ്ടുവന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഒരാൾ ശ്രദ്ധിക്കാത്ത കുറെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങൾ യു ഡി എഫും ബി ജെ പിയും ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അതാണിപ്പോ അൻവർ വീണ്ടും
അൻവർ അൻവർ പറയുന്നത് അൻവർ
പറയട്ടെ പൊടിമുട്ടി എടുത്തിട്ടുള്ളത്. ഒരു കാര്യം പറയാം, സാധാരണ നിലയിൽ ഈ വിഷപ്പാമ്പ് പോലും വിഷപ്പാമ്പ് പോലും പാല് കൊടുത്ത കൈക്ക് കടിക്കില്ല.
ഇതതല്ല, അതിനേക്കാളും അപ്പുറമുള്ളതാണ് അൻവർ ചെയ്തിട്ടുള്ളത്. അൻവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ കേരള ഗവൺമെന്റോ അല്ലെങ്കിൽ പാർട്ടിയോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിഷേധമുണ്ടാക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? ശശിയെ സംബന്ധിച്ചാണ് അവസാനം പറയുന്നത്. ശശിയെ സംബന്ധിച്ചൊരു പരാതി പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടില്ല, ഡി ജി പിക്ക് കൊടുത്തിട്ടില്ല. പിന്നീടാണ് അദ്ദേഹം ഒരു പരാതി സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുക്കുന്നത് കൊടുത്തത്. എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ആദ്യം അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൊടുത്ത ഘട്ടത്തിൽ ശശിക്കെതിരായിട്ടൊന്നും പറയാതിരുന്നത്? ഇപ്പൊ പറയുന്നത് ഞാൻ അത് പുറത്തു വിടുമെന്നാ. പുറത്തു വിട്ടോട്ടെ, ഉള്ളി പൊളിച്ചതുപോലെ ഉണ്ടാവും ശശിക്കെതിരായിട്ടുള്ള ആരോപണം. ഒരു പേടിയും ഞങ്ങൾക്കതിലില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിഞ്ഞ വെള്ളത്തിൽ തന്നെയാണ് ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും നിൽക്കുന്നത്. പാർട്ടിക്ക് ഇതിൽ യാതൊരു ആശങ്കയുമില്ല. പിന്നെ ഇതിന്റെ എല്ലാം ഭാഗമായി സി പി എമ്മിനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വല്ലാത്ത രൂപത്തിൽ ആക്രമിച്ച് കളയാം എന്ന് ധരിക്കരുത്. അത് ഈ പാർട്ടിയുടെ ശരീരഘടനയും മനസ്സും അറിയാത്തത് കൊണ്ടാണ്. ഇതിനേക്കാളും വലിയ ഭീഷണികളെയും അതുപോലെ തന്നെ നീക്കങ്ങളെയൊക്കെ ചെറുത്ത് നിന്നിട്ടാണ് ഈ പാർട്ടി ഇവിടെ എത്തിയത്. പൊതുസമൂഹത്തിന് നിരക്കാത്ത, പാർട്ടിക്ക് നിരക്കാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള പ്രവൃത്തി ഏത് അമ്പ അമ്പറ്റ കൊമ്പന്റെ ഭാഗത്തുനിന്നുണ്ടായാലും ഏത് പ്രഗത്ഭന്റെ ഭാഗത്തുണ്ടായാലും നിഷ്കരണ നടപടിയെടുത്തൊരു പാർട്ടിയാണിത്. അതിനൊരു കാരുണ്യം ഇന്നേ വരെ ഈ പാർട്ടി കാട്ടിയിട്ടില്ല. അത് ഈ പൊതുസമൂഹത്തിനറിയാം. പിന്നെ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബ കുടുംബത്തെ ആക്രമിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെയും ബി ജെ പിന്റെയും അജണ്ടയാണ്. ആ അജണ്ട ഇപ്പൊ അവസാനം നടപ്പിലാക്കാൻ വേണ്ടി അൻവറിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് കെ പി സി സി പ്രസിഡന്റിന്റെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശം.
ഈ അൻവറിന് തിരിച്ചു വരാൻ പറ്റുമോ, അല്ലെങ്കിൽ അൻവർ പുകഞ്ഞ കൊള്ളി പുറത്ത്?